നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് അതുപോലെ തന്നെ മൈദ ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കഴിക്കാനായിരിക്കുമല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുപോലെ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മലബാർക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള കണ്ണപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സും കൂടെയാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ സ്നാക്സ് ആക്കിയിട്ടോ അതല്ല ഇപ്പോൾ നമുക്ക് നോമ്പിന് നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് സ്നാക്സ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് അരി ഒന്ന് കുതിർത്തിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരി നോർമൽ പച്ചരി അല്ല കേട്ടോ. പച്ചരി വെച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇവിടെ കൈമ റൈസ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന കൈമ റൈസ് ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിരാനായിട്ട് വെക്കണേ. നമ്മൾ ഈ ഒരു കൈമ റൈസ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു പെർഫെക്ഷനും ടേസ്റ്റും കിട്ടുള്ളേ. ഇപ്പോൾ ഇത് അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വെള്ളം കംപ്ലീറ്റ് കളഞ്ഞെടുത്ത് ഒന്നും കൂടെ ഒക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ അത് ഫുള്ളായിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഒന്നുകൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു കൈമ റൈസ് ഇല്ലാത്ത ആളുകൾക്ക് പച്ചരി വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു റൈസിൽ വെച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അരി ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്കതിലേക്ക് ഒരു മുക്കാ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് തേങ്ങ ഒന്ന് ചെരുവി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ചിട്ട് ബാക്കി അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാനൊരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ടൊന്ന് അങ്ങ് കലക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ മാവ് വേണം, വല്ലാണ്ട് അങ്ങ് തിക്കാവാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് അടിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണേ. ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. അത് ചൂടായി വരുന്നതോട് കൂടിയിട്ട് ഒരു മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം.
ഉള്ളി ഏകദേശം ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാല് പച്ചമുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഒന്ന് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില, അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വേറെയുള്ള മസാലപ്പൊടികളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഒന്നുകൂടെ ഒന്നങ്ങ് അതിൻ്റെ ആ ഒരു പച്ചച്ചുവ പോകുന്നവരെ കുറച്ച് ടൈം ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് table spoon chicken stock water add ചെയ്ത് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഉള്ളിയിലൊക്കെ അതിൻ്റെ ഫ്ലേവർ, ആ ചിക്കൻ്റെ ടേസ്റ്റ് നല്ല ഒന്ന് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചെടുക്കുന്ന ടൈമിൽ ബാക്കി കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ വേവിച്ചെടുത്ത് എങ്ങനെയാ വെച്ചാൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ബാക്കി വന്നിട്ടുള്ള കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് ലാസ്റ്റ് കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ട് ആ ബാക്കി വെള്ളം കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ചിക്കണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് മല്ലിയിലയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള കൂട്ടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ഒരു ഒരു നല്ലൊരു കളറുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ആ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ കണ്ണപ്പത്തിന് ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ടുള്ള കേട്ടോ, തിളച്ച് വന്നിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നമുക്കൊന്ന് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഗീയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറഞ്ഞ അളവിൽ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പിടിക്കാണ്ടിരിക്കാനും പിന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും, അതിനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാവുണ്ട്, മാവെന്ന് ഓരോ തവീൻ്റെ അടുത്ത് കണ്ടിട്ട് കേട്ടോ. ഒരു ഞാനിപ്പോൾ ഈ ഒരു തവിയിൽ ഒരു പകുതി കണ്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ആ ഒരു ഇഡ്ഡലിയുടെ ആ കുഴി ഫുള്ളായിട്ട് അങ്ങ് നിറയാത്ത രീതിക്ക് ഒരു മുക്കാൽ ഭാഗമാകുന്ന രീതിക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്താ വെച്ചാൽ നമ്മളതിൽ ആ ഫില്ലിങ്ങും കൂടി ഇടുമ്പോഴേക്കിന് അത് തള്ളിയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാൻ. വേണ്ടില്ലേ, ഈ ഒരു അളവിലാണ് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ കാണുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്നങ്ങ് ഇട്ട് കൊടുക്കാം.
നമ്മളിട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ മാവ് ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണുന്നുണ്ടാവും അല്ലേ? ആ കുഴി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്, ആ മാവ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. എല്ലാം കൂടുതലായി പോയാൽ ഒന്നായിട്ടങ്ങ് ഒലിച്ചു പോകും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ. ഇനി അടുത്ത തട്ടും കൂടെ ഞാൻ ഇതുപോലെ തന്നെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും ആ മാവ് അതുപോലെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ്ങും കൂടി അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം ഇതുപോലെ ചെയ്തെടുത്താൽ ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് ടു ഒരു പതിനഞ്ച് കിട്ടുക. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുക. അപ്പോൾ അത് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോഴേക്കന്നെ ഇത് ഏകദേശം നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നങ്ങ് തണുത്ത് വരട്ടെ. അതിന് ശേഷം ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അടർത്തിയിട്ട് എടുക്കാം. ഇപ്പോൾ അത് ഏകദേശം നന്നായിട്ട് തണുത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഭാഗത്ത് ഇതുപോലെ അങ്ങ് അടർത്തിയിട്ട് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അങ്ങ് പോരും കേട്ടോ. നമ്മൾ നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതല്ലേ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ അങ്ങ് അടർത്തിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കണ്ണപ്പം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഈ നോമ്പിനൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.